നമസ്കാരം. സംഭൽ വിഷയം രാജ്യത്താകെ കത്തിപ്പടരുകയാണ്. എന്തായാലും സംഭലുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. സംഭലിൽ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടെ ക്ഷേത്രം കണ്ടെത്തിയ പ്രദേശത്തെ ന്യൂനപക്ഷ വിഭാഗം താമസക്കാർ സ്വന്തം വീടുകൾ തന്നെ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഒരു വിഭാഗം ആളുകളാണ് വീടുകൾ പൊളിച്ച് തുടങ്ങിയിരിക്കുന്നത്. ജില്ലാ ഭരണകൂടം സ്ഥലത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും കയ്യേറ്റ വിരുദ്ധ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇവർ സ്വന്തം വീടുകൾ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നത്. കയ്യേറ്റം ആരോപിച്ച് ജില്ലാ അധികൃതർ എന്തായാലും വീടുകൾ പൊളിക്കുമെന്നും നമ്മൾ തന്നെ അത് ചെയ്താൽ വിലപിടിപ്പുള്ള പലതും സംരക്ഷിക്കാമെന്നും അധികൃതർ പൊളിച്ചാൽ എല്ലാം നശിപ്പിക്കുമെന്നുമാണ് താമസക്കാർ പറയുന്നത്. അതുകൊണ്ട് ഇവർ തന്നെ സ്വന്തം വീടുകൾ ഇപ്പോൾ പൊളിച്ചു തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് സംഭലിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഉത്തർപ്രദേശ് പവർ കോർപ്പറേഷൻ സംഭലിലെ ന്യൂനപക്ഷ ആധിപത്യ പ്രദേശങ്ങളിൽ റെയ്ഡും ആരംഭിച്ചിട്ടുണ്ട്. അനധികൃത നിർമ്മാണം നടത്തിയെന്ന് ആരോപിച്ച് അടുത്തിടെ നോട്ടീസ് നൽകിയ സമാജ്വാദി പാർട്ടി എം പി സിയാ ഉർ റഹ്മാന്റെ വീട്ടിൽ ചൊവ്വാഴ്ച സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ചു. ഇതുവരെ ഡസൻ കണക്കിന് വീടുകളിൽ വൈദ്യുതി മോഷണം കണ്ടെത്തുകയും ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ പിഴ ചുമത്തുകയും ചെയ്തു. ജമാ മസ്ജിദിന് സമീപമുള്ള സംഭലിലെ ചില പ്രദേശങ്ങളിൽ വൈദ്യുതി മോഷണം കണ്ടെത്താൻ പരിശോധന ആരംഭിച്ചുവെന്നും നിരവധി വീടുകളിൽ വൈദ്യുതി മോഷ്ടിക്കുന്നത് കണ്ടെത്തിയെന്നുമാണ് അധികൃതർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ക്രമസമാധാനം ഉറപ്പാക്കാൻ അധികാരികൾ കനത്ത രീതിയിൽ ഇവിടെ പോലീസിനെ വിന്യസിച്ചിട്ടുകൂടിയുണ്ട്. കോടതി ഉത്തരവിനിടെ നവംബർ ഇരുപത്തിനാലിന് സംഭലിലുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കൽ. ജുമാ മസ്ജിദിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ സർവേക്കിടെ ഉണ്ടായ അക്രമങ്ങളിലും വെടിവെപ്പിലും അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുഗൾ ഭരണകാലത്ത് തകർത്തതായി പറയപ്പെടുന്ന ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന അവകാശവാദത്തെ തുടർന്നാണ് ഇവിടെ സർവേ ആരംഭിക്കുന്നത്. സർവേ ഉത്തരവിനെതിരായ മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി അലഹബാദ് ഹൈക്കോടതി പരിഗണിക്കുന്നത് വരെ നടപടികൾ നിർത്തിവെക്കാൻ സംബാൽ വിചാരണ കോടതിയോട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭലിൽ നിന്ന് വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. സംഭലിൽ അവിടുത്തെ താമസക്കാർ തന്നെ സ്വന്തം വീടുകൾ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു.